കാസർഗോഡ് നഗരസഭയിൽ അജണ്ടയെ ചൊല്ലിയുണ്ടായ ബഹളത്തെ തുടർന്ന് കൗൺസിൽ യോഗം അലങ്കോലപ്പെട്ടു. ഭരണകക്ഷിയിൽപ്പെട്ട ലീഗിലെ 3 കൗൺസിൽ അംഗങ്ങൾ അജണ്ടയെ എതിർത്ത് പ്രമേയം അവതരിപ്പിച്ചതാണ് ബഹളത്തിന് വഴിവെച്ചത്. കൗൺസിൽ യോഗത്തിലെ ഏഴാമത്തെ അജണ്ട പൊതുതാൽപര്യത്തിന് വിരുദ്ധമാണെന്നും അതിന് അനുമതി നൽകരുതെന്നും കൗൺസിലർമാരായ മമ്മു ചാല, മജീദ് കൊല്ലമ്പാടി, മുസ്താഖ് ചേരങ്കൈ എന്നിവർ ആവശ്യപ്പെട്ടതോടെയാണ് യോഗത്തിൽ ബഹളത്തിന് തുടക്കമായത്. നഗരസഭയിലെ പച്ചക്കാട്ട് പ്രവർത്തിക്കുന്ന ലൈബ്രറിയും സാംസ്കാരിക നിലയവും നിർത്തലാക്കി ഹെൽത്ത് സെന്റർ ആരംഭിച്ചിരിക്കുകയാണ്. അതേ വാർഡിൽ സാംസ്കാരിക നിലയത്തിന് വേണ്ടി തുക അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള അജണ്ടയാണ് അവതരിപ്പിച്ചത്. എന്നാൽ ഈ അജണ്ട വിവേചനവും അനീതിയുമാണെന്ന് ലീഗ് കൗൺസിലർമാർ ആരോപിച്ചു. തുടർന്ന് നടത്തിയ വോട്ടെടുപ്പിൽ അജണ്ടയെ അനുകൂലിച്ച് 17 പേരും അജണ്ടയെ എതിർത്ത് 19 പേരും വോട്ട് ചെയ്തു. BJP അടക്കമുള്ള 3 ലീഗ് കൗൺസിലർമാരും BJP അടക്കമുള്ളവരാണ് എതിർത്ത് വോട്ട് ചെയ്തത്. 6 അജണ്ടകൾ പാസാക്കിയ ചെയർമാൻ സഭയിൽ നിന്നും പിന്നീട് ഇറങ്ങിപ്പോയി.
ഓക്കെ, ഇന്ന് ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ നമ്മൾ ഒരു 7-ാം നമ്പർ അജണ്ടയിൽ 448-ാം നമ്പർ പ്രൊജക്റ്റ്, അതായത് അണങ്കൂർ പച്ചക്കാട് സാംസ്കാരിക കേന്ദ്രത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലൈബ്രറി കെട്ടിടത്തിന് പുതിയ കെട്ടിടം അനുവദിക്കുന്നതിന് ഫണ്ട് നീക്കിവെച്ചപ്പോൾ അത് കൗൺസിലിൻ്റെ അംഗീകാരത്തിന് വന്നപ്പോൾ അത് പുനഃപരിശോധിക്കണമെന്ന് നിലവിൽ സാംസ്കാരിക കേന്ദ്രം അണങ്കൂർ പ്രവർത്തിച്ചപ്പോൾ അതിലായിരുന്നു ലൈബ്രറി പ്രവർത്തിച്ചത്. അണങ്കൂർ മേഖലക്ക് ഒരു അർബൻ ഹെൽത്ത് സെൻറ്റർ അനുവദിച്ചപ്പോൾ അത് പിന്നെ അണങ്കൂറിനെ എല്ലാവർക്കും സൗകര്യമുള്ള, പ്രദേശത്തുകാർക്കും സൗകര്യമുള്ള ഒരു സ്ഥലത്ത് സ്ഥാപിക്കണം എന്ന് ഞങ്ങൾ കൗൺസിലർമാർ, അതായത് 12, 13, 11, 14 എന്നീ വാർഡുകളിലെ ആളുകൾ ആവശ്യപ്പെട്ടപ്പോൾ അത് മുഖവിലക്കെടുക്കാതെ പച്ചക്കാട് 16-ാം വാർഡ്, അതായത് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന സാംസ്കാരിക കേന്ദ്രത്തിൽ തന്നെ വെൽനസ് സെൻറ്റർ സ്ഥാപിക്കുകയും നിലവിൽ വെൽനസ് സെൻറ്റർ സ്ഥാപിക്കുമ്പോൾ അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അസറ്റായ സാംസ്കാരിക കേന്ദ്രം നഷ്ടപ്പെടുകയും അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പിന്നെ ലൈബ്രറി പിന്നെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് അനുവദിച്ചത് പുനഃപരിശോധിക്കണമെന്ന ഒരാവശ്യമാണ് ഞങ്ങൾ ഇന്ന് കൗൺസിൽ ഉന്നയിച്ചത്. ഞങ്ങൾ ആരും പിന്നെ പാർട്ടിക്ക് എതിരോ അല്ലെങ്കിൽ പിന്നെ കൗൺസിലിനെതിരോ അല്ല. ഞങ്ങൾ ആ ഒരു അജണ്ട മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത്. നിങ്ങളത് പുനഃപരിശോധിക്കണം, പുനഃപരിശോധിച്ച് പിന്നെ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഇതൊന്നും മുഖവിലക്കെടുക്കാതെ കൗൺസിൽ യോഗം പകുതി പാതി വഴിയിൽ വെച്ച് അവസാനിച്ച് അവർ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, ഇങ്ങനെ ഒരു പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന പ്രിവിലേജ് വെച്ചുകൊണ്ട് ഒരുപാട് ഫണ്ടുകൾ, ജനറൽ ഫണ്ടുകൾ മാറ്റി അവരവരെ വാർഡുകളിലെ സ്വന്തം കെട്ടിടങ്ങളിലേക്കോ അതുപോലെ മറ്റും മാറ്റുന്ന ഒരു നടപടി ശരിയല്ല. അത് പുനഃപരിശോധിക്കണം, അവസാനിപ്പിക്കണം എന്ന് മാത്രമേ പറഞ്ഞു.
പരിശോധിച്ചെങ്കിൽ മനസ്സിലാവും ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത്.
ഞങ്ങൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരു വിഷയമാണ് വിവേചനം എന്നുള്ളത്. ഇന്ന് അത് ശരിയാണ് എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാരടക്കം പറയുന്നുണ്ട്. അത് പുതിയ ചെയർമാനെ കുറിച്ചിട്ടല്ല അവർക്ക് ആരോപണം. പഴയ ചെയർമാന്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടോ എന്നറിയില്ല. മുൻ ചെയർമാന്റെ അഴിമതികൾ പലതും ഇന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ കേട്ടു. അത് മുസ്ലിം ലീഗിൽ തന്നെയുള്ള ആളുകളാണ് അവതരിപ്പിക്കുന്നത്. മുൻ ചെയർമാൻ ഇവിടെ നടത്തിയ അഴിമതികൾ എണ്ണി എണ്ണി പറയും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ കാരണം. മറ്റ് കള്ളക്കേസുകളൊക്കെ ഞങ്ങൾ നേരിട്ടുള്ളൂ. പല കള്ളക്കേസുകളും ഞങ്ങൾ അനുഭവിച്ചവരാണ്. ആ കള്ളക്കേസിൻ്റെ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് വേവലാതിയൊന്നുമില്ല. കേസ് കൊടുത്തത് ആരാണെന്ന് നോക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാകും ഇത് യഥാർത്ഥ കേസാണോ കള്ളക്കേസാണോ എന്ന് മനസ്സിലാകും. ശരിയായ ആളുകളാരും അത്തരത്തിൽ പറയില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ആയിട്ട് ഇവിടെ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അത് ഒരു മുസ്ലിം ലീഗിന്റെ താല്പര്യമൊന്നും ഞാൻ പറയുന്നില്ല. മുസ്ലിം ലീഗിലുള്ള എല്ലാവർക്കും ആ തരം നീക്കങ്ങളോട് എതിർപ്പുള്ളവരാണ്. മുൻ ചെയർമാന്റെ നീക്കങ്ങളോട് എതിർപ്പുള്ളവരാണ് മുസ്ലിം ലീഗിലുള്ള ഭൂരിപക്ഷം ആളുകളും എന്നാണ് BJPക്ക് വിനയത്തോടുകൂടി പറയാനുള്ളത്.